അപ്പോൾ ജവാക്കിയും അന്നാക്കിയും മക്കളില്ലാതിരുന്നു. ജവാക്കിയും അന്നാക്കിയും മക്കളില്ലാതിരുന്നത് കൊണ്ട് ജെറുസലേം ദേവാലയത്തിലെ പുരോഹിതനായിരുന്ന ഈ ജവാക്കീമിനെ മറ്റ് പുരോഹിതന്മാർ തടയുമായിരുന്നു. ഒരു കുടുംബത്തിലെ ഒരു മകള് ഇവിടെ വന്ന് പറഞ്ഞൊരു കാര്യം, ദേവാലയത്തിൽ പോകാൻ അവൾക്ക് പേടിയാണ്. ഏകദേശം പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതേവരെ മക്കളില്ല. അപ്പോൾ പള്ളി പോകുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾ ചോദിക്കും, എന്തായിരിക്കും ചോദിക്കുന്നത്, വിശേഷമൊന്നും ആയില്ലേ എന്ന്.
കുട്ടികൾ കുട്ടികളില്ലെന്ന്.
അപ്പോൾ അവൾ പറയും, എനിക്ക് പള്ളി പോകാൻ പേടിയാണ്, കാരണം എന്താ, പത്ത് വർഷമായി മക്കളില്ല. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അതുകൊണ്ട് വീട്ടിൽ വന്നാൽ ചോദിക്കും, ഭർത്താവിനോട് വഴിക്കൂടി പോന്നോ നോക്കിയും ചോദിക്കും, മക്കളില്ലെന്ന് ചോദിക്കും. നമ്മുടെ ആളുകൾക്ക് പള്ളി പോയി kurbana ഉണ്ടാവുന്നില്ലേ, വേറെ ഭാരിച്ച കാര്യം അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലേ ലിയ? ഉണ്ടോ?
ഹല്ലേലൂയ.
അങ്ങനെ ചോദിക്കുന്നതിലൂടെ എന്താണെന്ന് വെച്ചാൽ, കുർബാനയ്ക്ക് വിശ്വാസി, ഒരു കുർബാനയ്ക്ക് വരുന്നവനെ നമ്മൾ മാനസികമായും ശാരീരികമായിട്ടും ആത്മീയമായിട്ടും തകർക്കുകയാണ് ചെയ്യുന്നത്. നാവ് കൊണ്ടുള്ളൊരു പാപമാണ്. അപ്പം മകളിവിടെ വന്ന് അവൾ രണ്ട് മൂന്ന് തവണ അവിടെ ശുശ്രൂഷ പങ്കെടുത്തു. അവൾ പറയാ, അച്ഛാ ഇപ്പം എനിക്കൊരു പ്രതീക്ഷ വന്നു, ഞാൻ ആകെ തകർന്നിരിക്കുകയായിരുന്നു. കുർബാനയ്ക്ക് പോകാൻ, സ്വന്തം ഇടവകയിൽ കുർബാനയ്ക്ക് എന്നാൽ എൻ്റെ കൂടെ ഉള്ളവരും ചോദിക്കും, മാത്രമല്ല മാതാപിതാക്കന്മാർ, പ്രത്യേകിച്ച് അമ്മമാർ ചോദിക്കും. നമ്മൾ ദേവാലയത്തിൽ പോകണമെങ്കിൽ ദേവാലയത്തിൽ പോയി കാഴ്ച സമർപ്പിക്കുക, kurbana അർപ്പിക്കുക. ഇതേപോലെ ഇതിലും വലുതായിരുന്നു. ഇരുപത്തി മൂവായിരം പുരോഹിതന്മാരുണ്ടായ ദേവാലയത്തിൽ ജോവാക്യം കുർബാനയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പരികർമ്മത്തിന് ചെന്ന് കഴിഞ്ഞാൽ നറുക്കിട്ട് വീണുമ്പോൾ അവനെ തടയുമായിരുന്നു. പഴയ കാലത്ത് ഒരു കാര്യമുണ്ടായി, മക്കളില്ല എന്ന് പറഞ്ഞാൽ അതൊരു ശാപമായിട്ട്, പാപത്തിൻ്റെ പരിണത ഫലമായിട്ട് അവർ ചിന്തിച്ചിരുന്നു. അല്ലേലിയ, അല്ലേലിയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ ഈ ജവാക്കിമിന് ഒരു പ്രേരണ വന്നു, എന്നെ ഇങ്ങനെ തടയാണെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണം തേടി മരുഭൂമിയിൽ പോയി നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നാൽപ്പതാമത്തെ ദിവസം ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ട് അവന് ഒരു മകളെ നൽകുമെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ തടസ്സങ്ങളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ധ്യാനത്തിന് പോകണം. ഹല്ലേലൂയ.